Hello, welcome back. എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് നമ്മളൊരു baby care video, baby related ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാർക്ക് ഉള്ളൊരു വീഡിയോ ആണ്. അതായത് മുലയൂട്ടുമ്പോൾ സംഭവിക്കുന്ന മിസ്റ്റേക്സ്, ഈ ഒരു അഞ്ച് മിസ്റ്റേക്സിനെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. നിങ്ങളും ഒരു മുലയൂട്ടുന്ന അമ്മയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ വീഡിയോ കേട്ട ശേഷം, വീഡിയോ കണ്ട ശേഷം മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ അഞ്ച് മിസ്റ്റേക്സ് എന്ന് ഞാൻ പറയാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞുങ്ങളെ മുലയൂട്ടുക എന്ന് പറഞ്ഞത് ചില അമ്മമാർക്ക് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ചിലർക്കാണെങ്കിൽ വളരെ പ്രയാസമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ആദ്യമായി അമ്മമാരാകുന്നവർക്ക് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം സൃഷ്ടിക്കാൻ മുലയൂട്ടൽ വഴി കഴിയും. എന്നാൽ ശരിയായ വിധത്തിൽ മുലയൂട്ടൽ നടക്കണമെങ്കിൽ അമ്മമാർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ പലരും ഇക്കാര്യത്തിൽ തുടർച്ചയായ തെറ്റ് വരുത്താറുണ്ട്. പല തെറ്റുകളും തെറ്റുകളാണെന്ന് തിരിച്ചറിയുന്ന പോലുമില്ല. അതുകൊണ്ട് ഇങ്ങനെ മുലയൂട്ടുന്ന കാര്യത്തിൽ സാധാരണ സംഭവിക്കാവുന്ന ഒരു അഞ്ച് തെറ്റുകൾ എന്തെല്ലാമാണെന്ന് പറയാം. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ സഹായം ചോദിക്കാതിരിക്കുന്നത്. അതായത് അമ്മയും കുഞ്ഞും ഒരുപോലെ ശ്രമിക്കുമ്പോൾ മാത്രമാണ് മുലയൂട്ടൽ എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടക്കുന്നത്. പലതവണ മുലയൂട്ടിയാൽ മാത്രമേ നല്ല രീതിയിൽ മുലപ്പാൽ വലിച്ചു കുടിക്കാൻ കുഞ്ഞിന് സാധിക്കൂ. അതിന് കുറച്ച് സമയമെടുക്കും. അതുവരെ മുലയൂട്ടൽ നല്ല രീതിയിൽ നടക്കാൻ മറ്റുള്ളവരെ സഹായം തേടാം. ആദ്യമായി മുലയൂട്ടുന്നവർക്ക് ധാരാളം സംശയങ്ങൾ, ആശങ്കകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് വീട്ടിലുള്ള മുതിർന്ന ആളുകളോടോ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ ചോദിക്കാം. അനുഭവസ്ഥരായ ആളുകൾക്ക് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാനായിട്ട് പറ്റും. ഒരുപക്ഷെ നിങ്ങളുടെ വെച്ച് തികച്ചും വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങൾ അനുഭവിച്ചവരാകും മറ്റുള്ളവർ. നിങ്ങളുടെ ആശങ്കയ്ക്ക് തൃപ്തികരമായ ഉത്തരം നൽകാൻ ആർക്കും കഴിഞ്ഞില്ലെങ്കിൽ ഓൺലൈൻ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ പല കാര്യങ്ങളും അറിയുന്നതാണ് അല്ലേ? അല്ലെങ്കിൽ ഒരു ലാക്ടേഷൻ എക്സ്പെർട്ടിനെ സമ സമീപിക്കാം. നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം തിരിച്ചറിയുവാനും പരിഹാരം നിർദ്ദേശിക്കാനും അവർക്ക് കഴിയും. എന്നാൽ പ്രയാസം അനുഭവിച്ചു തുടങ്ങുമ്പോൾ തന്നെ ചികിത്സ നേടാൻ ശ്രമിക്കണം. ഒരുപാട് വൈകിട്ടാവരുത് ചികിത്സ തേടുന്നത്. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ വേദന സ്വാഭാവികമാണ് എന്നുള്ളൊരു ചിന്ത. അതായത് മുലയൂട്ടുമ്പോൾ വേദനിക്കുന്നത് സ്വാഭാവികമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം ആദ്യമായിട്ട് മുലയൂട്ടുമ്പോൾ ഫസ്റ്റ് നമ്മൾ മുലയൂട്ടുന്ന സമയത്ത് നമുക്ക് വേദനയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഭയങ്കര കട്ടിപ്പും അങ്ങനെ കല്ലിച്ച് പോലെയൊക്കെ ആയിരിക്കും. അപ്പം കുഞ്ഞ് വലിച്ചു കുടിക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് കുറച്ചൊരു ഫസ്റ്റ് ടൈമൊക്കെ ഒരു വേദന ഉണ്ടാവാം. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഈ വേദന പൂർണ്ണമായിട്ട് മാറും. എന്നാൽ ഈ വേദന നീണ്ടു നിൽക്കുന്നുവെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. മുലയൂട്ടൽ വേദനരഹിതമായ ഒന്നാണെന്ന് എല്ലാ അമ്മമാരും അറിഞ്ഞിരിക്കണം. കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ തുടർച്ചയായ വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ധാരാളം കാരണങ്ങളുണ്ടാകാം. അതെന്താണെന്ന് കണ്ടെത്തി കൃത്യമായി ചികിത്സ തേടുകയാണ് വേണ്ടത്. മൂന്നാമത്തെ തെറ്റെന്ന് പറഞ്ഞാൽ സ്വന്തം ആരോഗ്യം അമ്മ ശ്രദ്ധിക്കാതിരിക്കുന്നത്. പ്രസവശേഷം സ്വന്തം ആരോഗ്യത്തിൽ അലസത കാണിക്കുന്നവരാണ് മിക്ക അമ്മമാരും. ഇത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് ദോഷകരമാകും.
മുലപ്പാൽ വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കാനും മികച്ച പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ആവശ്യത്തിന് പോഷകങ്ങൾ നൽകിയില്ലെങ്കിൽ അമ്മയുടെ ശരീരത്തിൽ നിന്ന് പരമാവധി പോഷകങ്ങൾ വലിച്ചെടുക്കുകയും ക്രമേണ പാലുൽപാദനം കുറയുകയും ചെയ്യും. പിന്നെ അമ്മയുടെ ശരീരം ആരോഗ്യം കുറഞ്ഞു വരികയും കുഞ്ഞിനെ പരിചരിക്കാൻ ആവശ്യമായ ഊർജ്ജവും ഉത്സാഹവും ഇല്ലാതാവുകയും ചെയ്യും. കുഞ്ഞ് പിറന്ന ശേഷം ആദ്യത്തെ ഒരു വർഷം അമ്മമാർക്ക് കൃത്യമായ ഉറക്കം ലഭിക്കാത്തതും ശരീരത്തെ ദോഷകരമായിട്ട് ബാധിക്കും. ശാരീരികവും മാനസികവുമായ അനാരോഗ്യാവസ്ഥകൾ ഉണ്ടാകാൻ ഇത് വഴിവെക്കും. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും സ്വന്തം ആരോഗ്യം മികച്ച രീതിയിൽ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. പിന്നെ നാലാമത്തേതെന്ന് പറഞ്ഞാൽ വളരെ നേരത്തെ ഫീഡിംഗ് ബോട്ടിൽ ഉപയോഗിക്കുന്നത്. മുലയൂട്ടൽ തുടങ്ങി അധികമാവുന്നതിന് മുമ്പ് തന്നെ ഫീഡിംഗ് ബോട്ടിൽ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ നേരിട്ടുള്ള മുലയൂട്ടലാണ് അമ്മയുടെയും കുഞ്ഞിനും തമ്മിലുള്ള ബന്ധം മികച്ചതാകാൻ നല്ലത്. എന്നാൽ പലപ്പോഴും ജോലിക്കായി പുറത്തു പോകേണ്ട അമ്മമാർക്ക് മറ്റു വഴികളില്ലാത്തതിനാൽ ഈ മാർഗം സ്വീകരിക്കാറുണ്ട്. നേരത്തെ തന്നെ ഫീഡിംഗ് ബോട്ടിൽ പാൽ നൽകി ശീലിപ്പിച്ചാൽ പിന്നീട് മുലപ്പാൽ നേരിട്ട് കുടിക്കാൻ കുട്ടികൾ താല്പര്യം കാണിക്കില്ല. ഫീഡിംഗ് ബോട്ടിൽ വഴി കുടിക്കുന്നത് കൂടുതൽ സൗകര്യപ്രദമായി തോന്നാൻ സാധ്യതയുണ്ട്. കാരണം ഇനി വലിച്ച് വലിയ രീതിയിൽ വലിച്ചു കുടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ കുപ്പി ഒന്ന് ചിരിച്ചു കൊടുക്കുകയാണെങ്കിൽ വേഗം പാല് വായിൽ കിട്ടും. അപ്പോൾ കുഞ്ഞുങ്ങളൊരു മടിയന്മാരാവും. പിന്നെ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് പിന്നെ അത് ചെയ്യേണ്ടി വരും. സ്തനങ്ങളിലെ നിപ്പിൾ ചുരുങ്ങുന്നതിനും മുലപ്പാൽ ഉൽപ്പാദനം കുറയുന്നതിനും കാരണമാകും. ചുരുങ്ങിയത് എട്ടാഴ്ചയെങ്കിലും നേരിട്ട് മുലയൂട്ടാൻ ശ്രദ്ധിക്കണം. ഫീഡിംഗ് ബോട്ടിൽ മുലപ്പാൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. നേരിട്ട് മുലയൂട്ടുമ്പോൾ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുന്നു. കുഞ്ഞിന് സുരക്ഷിതത്വം അനുഭവിക്കാൻ ശരീരത്തോട് ചേർത്ത് മുലപ്പാൽ നൽകുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അഞ്ചാമത്തെന്ന് പറഞ്ഞാൽ ഫോർമുല മിൽക്ക് ബ്രസ്റ്റ് മിൽക്കിന് തുല്യമാണ് എന്ന് വിചാരിക്കുന്നത്. മുലപ്പാലിന് തുല്യമായിട്ട് മറ്റൊന്നും തന്നെ ഇല്ല. അത് അമ്മമാർ തിരിച്ചറിയണം. കുഞ്ഞിൻ്റെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് മുലപ്പാൽ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ആറ് മാസം വരെ മുലപ്പാൽ മാത്രമാണ് കുഞ്ഞിൻ്റെ ഭക്ഷണം. മുലപ്പാലിന് പകരം വയ്ക്കാൻ മറ്റൊരു ഭക്ഷണവും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അമ്മിഞ്ഞപ്പാലിന് പകരമെന്ന് പറയുന്ന പരസ്യവാചകങ്ങൾ മാത്രം നമ്മൾ കേട്ടിട്ടുള്ളൂ, അതൊന്നും സത്യങ്ങളില്ല. മുലപ്പാലിന് തുല്യം മുലപ്പാൽ മാത്രം. പിന്നെ ആ മുലപ്പാൽ ലഭ്യമാണെങ്കിൽ ആറുമാസം വരെ കുഞ്ഞിന് ഭക്ഷണം അത് മാത്രം നൽകാം. കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റാൻ ആവശ്യമായ മുലപ്പാൽ ഇല്ലെങ്കിലും ചില അമ്മമാർക്ക് പാൽ കുറവായിരിക്കും. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ പീഡിയാട്രീഷ്യൻ്റെ അഡ്വൈസ് പ്രകാരം എന്ത് ഫോർമുല മിൽക്ക് ഏത് ടൈപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇതാണ് പ്രധാനപ്പെട്ട അഞ്ച് മിസ്റ്റേക്കുകൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.